മിശിഹായ സ്നേഹം നിറഞ്ഞവരെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിയേക ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് തന്നെ ഒരു അറിയിപ്പാണ്. പുസ്തകവും മുദ്രയും മെഡലുമൊക്കെ ചോദിച്ചവർക്ക് വീണ്ടും അയച്ചു തുടങ്ങി. ആവശ്യത്തിന് മെഡലുകൾ ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ഈ പാഴ്സൽ കിട്ടിക്കഴിഞ്ഞാൽ കിട്ടി എന്ന് ഒരു ചെറിയ മെസ്സേജെങ്കിലും നിങ്ങൾ അയക്കണം. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നു, പാഴ്സൽ കിട്ടിയ ശേഷം നിങ്ങൾ പൈസ അയച്ചാൽ മതിയെന്ന്. കാരണം നിങ്ങൾ പൈസ അയച്ചിട്ട് ഞാനത് നിങ്ങൾക്ക് അയച്ചു തരുന്നില്ലെങ്കിൽ അതെനിക്ക് ഒത്തിരിപ്പൂടെ ഉള്ളൊരു കാര്യമായതുകൊണ്ട് എന്നെ ബുദ്ധിമുട്ടിലാക്കരുത്. ധാരാളം മെസ്സേജുകൾ ഓരോ ദിവസവും ഈ മൊബൈലിൽ വരുന്ന കാരണം ചിലപ്പോഴൊക്കെ മിസ് ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും നോക്കാൻ എല്ലാം നോക്കാൻ സമയമില്ല. പൈസ തന്നവരിൽ ആർക്കെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അവരാദ്യമായിട്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഞാൻ പൈസ അയച്ചിരുന്നു, എനിക്ക് അയക്ക് ഇതുവരെ കിട്ടിയില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കണം. അതുപോലെ മറ്റുള്ളവർ ഈ പാഴ്സൽ കിട്ടിയ ശേഷം നിങ്ങൾ പൈസ അയച്ചാൽ മതി. കാരണം അത് എനിക്കും നിങ്ങൾക്കും ബാധകമാണ്. നമ്മളൊരു ന്യായമായിട്ടുള്ളൊരു കാര്യം പൈസ വാങ്ങിയ ശേഷം അത് കൊടുക്കുന്നില്ലെങ്കിൽ അത് തെറ്റാണ്. ശുദ്ധീകരണത്തിൽ എത്ര നാൾ കിടക്കേണ്ടി വരുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒത്തിരി പുട ഉണ്ടാകാതിരിക്കാൻ, എനിക്കും നിങ്ങൾക്കും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈശോയുടെ സന്നിധിയിൽ സത്യവും ന്യായവും അനുസരിച്ച് നാം പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. പ്രിയപ്പെട്ടവരെ, ഈ പുതുവർഷത്തിൽ ഏറെയേറെ സംഭവ വികാസങ്ങൾ നമ്മളെയൊക്കെ പരിഭ്രമത്തിലേക്ക് നയിക്കുന്ന പല പല സംഭവ വികാസങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്. വ്യക്തികളിൽ വലിയ മാറ്റം വന്നിരിക്കും. മനുഷ്യരുടെ ജീവിത രീതികളിൽ ഒത്തിരി മാറ്റം വന്നിരിക്കുന്നു. അക്രമ സ്വഭാവം വളരെ വളരെ അധികമായി വർദ്ധിച്ചിരിക്കുന്നു. മാത്രമല്ല, നേതാക്കന്മാരിൽ ഒത്തിരി മാറ്റം വന്നിരിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ കർത്താവ് നമ്മോട് പറയുന്നുണ്ട്, അധികാരികൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണമെന്ന്. തീർച്ചയായും പ്രാർത്ഥന നമുക്ക് അത്യാവശ്യമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തനായ രാജ്യത്തിൻ്റെ ലോകത്തിലെ ഏറ്റവും ശക്തനായ രാജ്യത്തിൻ്റെ പ്രസിഡന്റ്, ഞാൻ എനിക്ക് ഇൻ്റർനാഷണൽ ലോ എന്നും ബാധകമല്ല, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ലോകത്തെ ഭരിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. അതെവിടെ കൊണ്ടുചെന്ന് അവസാനിപ്പിക്കും? അവിടെ അത് അതിൻ്റെ എൻഡ് എന്തായിരിക്കും? വെനസ്വേലയിൽ സംഭവിച്ച കാര്യങ്ങൾ നാം അറിഞ്ഞു. ഇപ്പോഴിതാ അടുത്ത ഭീഷണി കൊളംബിയ, മെക്സിക്കോ, അതുപോലെ ഇറാൻ, ഇവിടെയൊക്കെ താൻ ഇടപെടുമെന്നും തൻ്റെ വരുതിയിലാക്കുമെന്നും ഭീഷണി മുഴക്കുന്നു. ഇതെല്ലാം ചെയ്ത ശേഷവും പറയുന്നു, ഞാൻ നോബൽ സമ്മാനത്തിന് അർഹനാണ്, എന്നെപ്പോലെ ഒരു വ്യക്തി അതിനർഹനാണ് എന്നും പറഞ്ഞ് വീരവാദവും മുഴക്കുന്നു. ഇതൊക്കെ അഹങ്കാരത്തിൻ്റെതായ ധ്വനികളാണ് നാം ഈ കേൾക്കുന്നത്. അഹങ്കാരം എന്ന് പറയുന്നത് ദൈവം വെറുക്കുന്ന ഏറ്റവും വലിയ പാപമാണ്, ഏറ്റവും വലിയ പാപം. ഞാൻ, എന്നെ, എനിക്ക്, എൻ്റെ എന്നുള്ള ചിന്താഗതി അത് ഏറ്റവും വലിയ പാപമാണ്. അതിൻ്റെ അവസാനം നമുക്കറിയാം, പതനം മാത്രമാണ് അതിൻ്റെ അവസാനം, പതനം മാത്രം. ഓരോ രാജ്യങ്ങളിലേക്കും നോക്കുക പ്രിയപ്പെട്ടവരെ, എല്ലാ രാജ്യങ്ങളിൽ തന്നെ ഏറെയേറെ മാറ്റങ്ങൾ സംഭവിച്ചു, ജനതയിൽ മാറ്റം വന്നിരിക്കുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഇറാനിൽ എന്താണ് സംഭവിക്കുന്നത്? ദിവസവും ജനത്തിൻ്റെ മേല് ആയത്തുള്ള ഖുമേനി തൻ്റെ പോലീസുകാർക്ക് ഓർഡർ കൊടുത്തിരിക്കുന്നു നിറയൊഴിക്കാൻ. ദിവസവും ജനം മരിച്ചു വീഴുന്നു. മരിക്കുന്നതിനനുസരിച്ച് ജനത്തിൻ്റെ ക്രൂര സ്വഭാവം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എല്ലാം തീയിട്ട് നശിപ്പിക്കുന്നു. വലിയ അക്രമ സ്വഭാവം. ജനം എല്ലാ പ്രവിശ്യകളിലും ജനം ഒന്നിച്ചു കൂടുന്നു. ഗവൺമെൻറ്റിനെതിരായി അവർ തിരിയുന്നു. അവരും തോക്കുകൾ സമ്പാദിച്ച് പോലീസുകാർക്കെതിരെ വെടിവെക്കുന്നു. ഇതിൻ്റെ അവസാനം എന്തായിരിക്കും? അമേരിക്ക പറയുന്നു ഞങ്ങൾ ഇടപെടും. അങ്ങനെ ഇടപെട്ടു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലെ അവസ്ഥ എന്താണ്? യു എ ഇയും സൗദി അറേബ്യയും സഹോദരങ്ങളെ പോലെ ഒരു രാജ്യം പോലെ പരസ്പരം സ്നേഹിക്കുന്നവരായിരുന്നു. ഇപ്പോൾ ബദ്ധശത്രുക്കളായി മാറിയിരിക്കുന്നു. യമനിൽ അവർ ഒന്നു ചേർന്ന് ഹൂതികൾക്കെതിരെ യുദ്ധം ചെയ്തു. എപ്പോഴിതാ സൗദി പറയുന്നു അവിടുന്ന് എത്രയും വേഗം വിട്ടുപോവുക. ഒരു യുദ്ധം ഒഴിവാക്കുന്നതിന് വേണ്ടി യു എ ഇ അവിടുന്ന് വിട്ടുപോയി. അടുത്ത സോമാലിയാണ്. അവിടെ നിന്നും ഇതാ ഭീഷണി മുഴക്കിയിരിക്കുന്നു സൗദി അറേബ്യ അവിടെ നിന്നും വിട്ടുപോകാൻ. ഇപ്രകാരം വിട്ടുപോകുന്നില്ലെങ്കിൽ പിന്നെ അടുത്തത് യുദ്ധമാണ്. പ്രിയപ്പെട്ടവരെ, എല്ലായിടത്തും ഇപ്രകാരം മനുഷ്യരിലെ ക്രൂര സ്വഭാവം വർദ്ധിച്ചിരിക്കുന്നു. എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല, എന്ത് ചെയ്യാനും മടിയില്ല, ഭയമില്ല. ലോകത്തിൻ്റെ അവസ്ഥ വളരെ വളരെ മോശമായിരിക്കുന്നു. നാം കേട്ട പല പ്രവചനങ്ങളും പ്രിയപ്പെട്ടവരെ ഈ വർഷം പൂർത്തിയാകും. അതുകൊണ്ട് ഒരു മൂന്നാം ലോകമഹായുദ്ധം ഏറ്റവും സമീപസ്ഥമായിരിക്കുന്നു. അതിനുവേണ്ടി ഒരുങ്ങുക പ്രിയപ്പെട്ടവരെ. പ്രാർത്ഥനയിലൂടെ പ്രിയപ്പെട്ടവരെ കൂടുതൽ കൂടുതൽ സമയം പ്രാർത്ഥനയെ ചെലവഴിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക. സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ പ്രാവശ്യം നാം കേട്ടതിൻ്റെ ബാക്കി എട്ട് മണിക്കൂർ ഭൂകമ്പത്തിന് ശേഷം ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഈ ഭൂമിയുടെ അവസ്ഥ അതായിരിക്കും പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് വേണ്ടി, തന്നെ ഏറ്റവും അധികം സ്നേഹിച്ചവർക്ക് വേണ്ടി അവരോടൊപ്പം വസിക്കുന്നതിന് വേണ്ടി, ആയിരം വർഷം അവരോടൊപ്പം ആയിരിക്കുന്നതിന് വേണ്ടി ദൈവം സൃഷ്ടിച്ച ആ പുതിയ പറുദീസ. ആ പുതിയ പറുദീസായുടെ സൗന്ദര്യം, മനോഹാരിത ഭൂമിയിലെ സകല മനുഷ്യരുടെ ഭാവനാശക്തി ഒന്നിച്ചു വച്ചാലും മനസ്സിലാക്കാൻ സാധിക്കുന്നതല്ല. അതിന് നമുക്ക് അസാധാരണമായ ജ്ഞാനവും അതുപോലെ പഞ്ചേന്ദ്രിയങ്ങളിലും ശരീരത്തിലുമുള്ള വ്യതിയാനവും സംഭവിക്കണം. ഉദാഹരണം, പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കോഴിക്കുഞ്ഞ് അത് അതിൻ്റെ മുട്ടത്തോട് നിന്ന് പുറത്തേക്ക് വരുന്നതിന് തൊട്ട് മുമ്പിലുള്ള അതിൻ്റെ അവസ്ഥ നോക്കുക. കണ്ണ് തുറന്നിരിക്കുന്നു, അതിൻ്റെ അത് കാണുന്ന ലോകം ആ മുട്ടത്തോട് മാത്രമാണ്. ഇനി അത് മുട്ട വിരിഞ്ഞ് അത് പുറത്തേക്ക് വരുമ്പോൾ അതെന്താണ് ആദ്യമായിട്ട് കാണുന്നത്? ഈ വിശാലമായ ആകാശവും ഈ ഭൂമിയും അത് കാണുന്നു. അപ്പോൾ ആ മുട്ടത്തോടിൽ ഉണ്ടായിരുന്ന അവസ്ഥയും പുറത്തേക്ക് വന്ന അവസ്ഥയും ആ കണ്ണിന് ലഭിച്ച കാഴ്ചശക്തി അത് കാണുന്നത് എത്ര വ്യത്യാസമാണ്! അതിനെ ഉപമിക്കാൻ സാധിക്കുമോ? ഇതുപോലെ പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യനിൽ നിന്നും ആത്മാവ്, ദൈവം സൃഷ്ടിച്ച ആ ആത്മാവ് പുറത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യനിൽ തിരുവചനം പറയുന്നത് പോലെ രൂപാന്തരീകരണം സംഭവിക്കുമ്പോൾ ഇതാണ് ആ വ്യക്തി കാണുന്നത്. എന്ന് പറഞ്ഞാൽ സ്വർഗവും ഭൂമിയും പാതാളവും എല്ലാം എല്ലാം അതിന് കാണാൻ സാധിക്കും. കാരണം ആത്മാവ് നിത്യമാണ്. ആത്മാവ് ദൈവത്തെ പോലെ തന്നെയാണ്, ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ദൈവത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെയാണ് ആ ആത്മാവിൻ്റെ ഒരു ആ മനുഷ്യൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിൽ അതിന് ലഭിക്കുന്ന അസാധാരണമായ ജ്ഞാനവും കഴിവും എല്ലാം. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ നാം ചിന്തിക്കുമ്പോൾ മാത്രമേ പുതിയ പറുദീസായെപ്പറ്റി നമുക്ക് ഏറെക്കുറെയെങ്കിലും ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ ഭൂമിയിൽ ഇന്നും മനോഹരമായ പല പല ദേശങ്ങളുണ്ട്. ആ മനോഹരമായ ദേശങ്ങളിൽ എത്തിപ്പെടുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടാറുണ്ട് ദൈവത്തിൻ്റെ സൃഷ്ടികൾ. ഈ ഭൂമിയുടെ ഇപ്പോഴത്തെ ഈ മനോഹാരിത ഇത്ര മനോഹരമാണെങ്കിൽ ദൈവം തൻ്റെ കുഞ്ഞുങ്ങൾക്കായി തിരഞ്ഞെടുക്കപ്പെട്ട മക്കൾക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ച ആ പറുദീസ എത്ര എത്ര അതിമനോഹരമായിരിക്കും. ഇതിൻ്റെ മനോഹരതയെപ്പറ്റി നമുക്ക് പിന്നീട് കൂടുതലായിട്ട് മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, ഈ പുതിയ പറുദീസായിൽ അംഗമാകുന്നവരാരൊക്കെയാണ്? ഈ ആയിരം വർഷം ദൈവത്തോടൊപ്പം ജീവിക്കുന്നവർ ആരൊക്കെയാണ്? ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് തൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം ആയിരിക്കുക. അതുകൊണ്ട് തന്നെയല്ലേ പ്രിയപ്പെട്ടവരെ, ഓർത്തു നോക്കുക, ഇസ്രായേൽ ജനത ദൈവം ചെയ്തതിന് എതിരായി ദൈവം ഇത്രമാത്രം ഇസ്രായേൽ ജനതയെ സ്നേഹിച്ചിട്ടും ആ ജനത ദൈവത്തിനെതിരെ പിറുപിറുക്കുകയും ദൈവത്തെ ദ്രോഹിക്കുകയും ചെയ്തിട്ടും അവിടുന്ന് അവരെ പിരിഞ്ഞു പോയില്ല. അതെ, ആ സാക്ഷ്യ പേടകത്തിൽ ആ നല്ലവനായ ദൈവം അവരോടൊപ്പം ജീവിച്ചു, അവരോടൊപ്പം യാത്ര ചെയ്തു, അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുത്തു. കാരണം ആ പിതാവിൻ്റെ സ്നേഹം, ആ പിതാവ് എത്രമാത്രം ആദിമ മനുഷ്യനെ സൃഷ്ടിച്ചത് സൃഷ്ടിച്ചത് മുതൽ അനന്തകാലം വരെയാണ് അവിടുത്തെ ആഗ്രഹം തൻ്റെ കുഞ്ഞുങ്ങളോടൊപ്പം കഴിയുക. ജീവിത നിവൃത്തിക്ക് വേണ്ടി വിദൂരങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ഒരു പിതാവ്, ആ പിതാവിൻ്റെ ആഗ്രഹം മുഴുവൻ എപ്പോഴും ജോലി ചെയ്യുമ്പോഴും എപ്പോഴും തൻ്റെ മക്കളോടൊപ്പം തൻ്റെ കുടുംബത്തോടൊപ്പം ആയിരിക്കുന്നതിനാണ്. പക്ഷേ ജീവിതത്തിലെ ചില ബുദ്ധിമുട്ടുകൾ കാരണം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് മാത്രമാണ് ആ പിതാവ് തൻ്റെ കുടുംബത്തിൽ നിന്നും ദൂരെയായിരിക്കുന്നത്. ആഗ്രഹം എപ്പോഴും കുടുംബത്തോടെ ആയിരിക്കുക എന്നുള്ളതാണ്. ഇതുപോലത്തെ എത്ര കുടുംബങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. പ്രിയപ്പെട്ടവരെ, ഒരു സാധാരണ പിതാവിന് ഇത്രമാത്രം ആഗ്രഹമുണ്ടെങ്കിൽ ഒരു യഥാർത്ഥ പിതാവിൻ്റെ ആഗ്രഹം എത്രയധികമാണ്. ആ പിതാവിൻ്റെ ഒരേ ഒരു ആഗ്രഹം പ്രിയപ്പെട്ടവരെ, തൻ്റെ കുഞ്ഞുങ്ങളോടുകൂടെ എപ്പോഴുമായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയിരം വർഷം ദൈവം മനുഷ്യനോട് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട, തന്നെ ജീവന് തുല്യം സ്നേഹിച്ച ആ മക്കളോടുകൂടെ ആയിരിക്കും. ആരാണ് ഈ തിരഞ്ഞെടുക്കപ്പെട്ടവർ? പ്രിയപ്പെട്ടവരെ, ഏറ്റവും അധികം ദൈവത്തെ സ്നേഹിച്ചവരായിരിക്കും. അത് ന്യായമാണല്ലോ. കൂടുതൽ സ്നേഹിച്ചവർക്കോട് കൂടുതൽ സ്നേഹിച്ചവരെ കർത്താവും കൂടുതലായി സ്നേഹിക്കും. വിശുദ്ധരുടെ ജീവിതത്തിൽ നാം കണ്ടിട്ടുണ്ട്, ആരൊക്കെ ദൈവത്തെ കൂടുതൽ സ്നേഹിച്ചുവോ അവർക്കൊക്കെ ദൈവം ഏറ്റവും കൂടുതൽ സമീപസ്ഥനാണ്. മറിയം മഗ്ദലന വലിയ പാപിനിയായ സ്ത്രീയായിരുന്നു. എങ്കിലും തൻ്റെ മാനസാന്തരത്തിന് ശേഷം ദൈവം എത്രയോ നല്ലവനാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ മകൾ എല്ലാവരേക്കാൾ കൂടുതലായി ജീവന് തുല്യം കർത്താവിനെ സ്നേഹിച്ചു. അതുകൊണ്ട് തന്നെയല്ലേ ആ കർത്താവിനെ അടക്കിയ ആ കല്ലറയിൽ നിന്നും ആ മകൾ വിട്ടുപിരിഞ്ഞു പോകാതിരുന്നത്, അവിടെ തന്നെ നിന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. മറ്റുള്ളവരെല്ലാവരും പോയ ശേഷവും ആ മകളെ കല്ലറയിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയില്ല, ആ കല്ലറയിൽ സമീപത്തു നിന്നും പോയില്ല.
ആ മകളുടെ സ്നേഹം കണ്ട കർത്താവ് നോക്കുക, പരിശുദ്ധ കന്യകാ പരിശുദ്ധ കന്യകാ മാതാവിന് ശേഷം മനുഷ്യരിൽ ആദ്യമായി ആ മകൾക്കാണ് പ്രത്യക്ഷപ്പെട്ടത്. സാധാരണഗതിയിൽ മനുഷ്യന് തോന്നി ഇത്ര പാപിനിയായ സ്ത്രീക്ക് എങ്ങനെ ഇങ്ങനെ സൗഭാഗ്യം കിട്ടി? അതെ, പാപം ദൈവം ഓർക്കുകയില്ല പ്രിയപ്പെട്ടവരെ. പാപത്തെപ്പറ്റി നാം ശരിക്കും അനുതപിച്ച് പാപം ഉപേക്ഷിക്കുന്ന പക്ഷം ആ പാപത്തെപ്പറ്റി ദൈവം ഓർക്കുകയേയില്ല. ആ ദൈവം ആ മകളുടെ ആ മകൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. നാം എത്രമാത്രം സ്നേഹിക്കുന്നുവോ അത്രമാത്രം ദൈവത്തെ നമ്മിലേക്ക് നാം ആകർഷിക്കുകയാണ്. സക്കേവൂസ് എന്ന് കാണാൻ വേണ്ടി മാത്രമല്ലേ ആഗ്രഹിച്ചത്. പക്ഷേ ദൈവം നോക്കുക, ഒരു മനുഷ്യനും ചിന്തിക്കാൻ സാധിക്കാത്ത അത്രയിൽ ആയിരക്കണക്കിന് പേരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തൻ്റെ തൻ്റെ കൂടെയുണ്ടായിരുന്ന ആയിരക്കണക്കിന് പേരെ അത്ഭുതപരതന്ത്രരാക്കിക്കൊണ്ട് ആ പാപിയായ മനുഷ്യൻ്റെ വീട്ടിലേക്ക് കടന്നു ചെന്നു. അപ്പോൾ നാം സ്നേഹിക്കുന്നവരോട് കൂടെ ആയിരിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിതാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് തൻ്റെ കുഞ്ഞുങ്ങളോടുകൂടെ, തൻ്റെ രൂപത്തിൽ തങ്ങൾ സൃഷ്ടിച്ച, തൻ്റെ രൂപത്തിൽ താൻ സൃഷ്ടിച്ച തൻ്റെ കുഞ്ഞുങ്ങളോടുകൂടെ ആയിരിക്കുക എന്നുള്ള ആ ആഗ്രഹം പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആഗ്രഹം അഗാധമാണ്, അനന്തമാണ്. അപ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരാരാണ്? അവരാണ് പ്രിയപ്പെട്ടവരെ രക്തസാക്ഷികൾ. അതെ, അത് വെറും അധരത്തിലൂടെ സ്നേഹിക്കുക മാത്രമല്ല, അവർ ജീവിതത്തിലൂടെ അത് പ്രകടമാക്കിയവരാണ്. അത് ന്യായമാണല്ലോ തീർച്ചയായും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ദൈവത്തെ ജീവന് തുല്യം സ്നേഹിച്ചവർ, അതെ, ദൈവത്തിനായി സകലതും, ഈ ലോകത്തിലെ സകലതും, സകലവിധ സുഖങ്ങളും ബന്ധങ്ങളും, അതെ, തൻ്റെ ജീവൻ വരെ ഹോമിച്ചവർ, അതിഭീകരമായ രീതിയിൽ പീഡനങ്ങളിലൂടെ കടന്നുപോയവർ, അവരെല്ലാവരും പ്രിയപ്പെട്ടവരെ, അതെ, ഈ പുതിയ ആകാശത്തിലേക്ക്, ഈ പുതിയ ഭൂമിയിലേക്ക്, കർത്താവ് സൃഷ്ടിച്ച ഈ പറുദീസായിലേക്ക് അവർ വന്നു ചേരും. എന്താണ് തിരുവചനം ഇതിനെപ്പറ്റി പറയുന്നത്? ശ്രദ്ധിക്കാം. ആയിരം വർഷത്തെ ഭരണം. വെളിപാട് പുസ്തകം ഇരുപതാം അധ്യായം.
സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവൻ്റെ കയ്യിൽ പാതാളത്തിൻ്റെ താക്കോലും വലിയൊരു ചെങ്ങലയുമുണ്ട്. അവനൊരു ഉഗ്രസർപ്പത്തെ, സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ പിടിച്ച് ആയിരം വർഷത്തേക്ക് ബന്ധനത്തിലാക്കി. സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ കന്യകാമാതാവ് രൂപം കൊടുക്കുന്ന സൈന്യനിരയ്ക്കൊരു വലിയ പ്രാധാന്യമുണ്ട് ഇവിടെ. അതെ, അമ്മയുടെ മാധ്യസ്ഥത്തിൽ ദൈവം ചെയ്യുന്ന അത്ഭുതകരമായൊരു പ്രവൃത്തിയാണിത്. മിഖായേൽ മാലാഖമാരുടെ രാജ്ഞിയായ ആ അമ്മ മാലാഖമാരുടെ തലവന് കൊടുക്കുന്ന ആജ്ഞ, മിഖായേൽ മാലാഖ സാത്താനെ ബന്ധിക്കും. എന്നാൽ ഈ ചെങ്ങല എന്താണ്? ഈ ചെങ്ങലയാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ ജപമാല. പരിശുദ്ധ കന്യകാ മാതാവിനോടുള്ള ഈ പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ ജപമാല ദൈവം ഗബ്രിയേൽ മാലാഖായിലൂടെ നൽകിയ ആ മംഗളവാർത്തയാണ്, ആ ദൈവത്തിൻ്റെ സന്ദേശമാണ് വ്യത്യസ്തമായ രഹസ്യങ്ങളിൽ ശ്രദ്ധയൂന്നി നാം ചെല്ലുന്നത്. ഓരോ ജപമാല ചെല്ലുമ്പോഴും മഹത്വം ദൈവത്തിനാണ്. കാരണം നാം ധ്യാനിക്കുന്നത് നിത്യരഹസ്യമാണ്, ജീവൻ്റേതായ നിത്യരഹസ്യമാണ്. ഈശോയുടെ ജനനം മുതൽ അതേ ഉയർപ്പ് വരെയുള്ള ആ സംഭവവികാസങ്ങളിലൂടെ നാം കടന്നു പോകുന്നു. ദൈവത്തിനാണ് ഇവിടെ മഹത്വം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ഈ ജപമാല ചെല്ലുന്നത് വഴിയായി പ്രിയപ്പെട്ടവരെ, സാത്താൻ്റെ ശക്തി കെട്ടുപോവുകയും അവസാനം അവനെ ബന്ധനത്തിലാക്കുകയും ചെയ്യും പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ ശക്തിയാൽ. അങ്ങനെ അവനെ പിടിച്ച് അവൻ്റെ കൂട്ടരെയും എല്ലാവരെയും നരകത്തിൽ അടക്കം ചെയ്ത് അതിന് സീല് വയ്ക്കും. പിശാചുക്കളെ നിത്യമായി ഇല്ലാതാക്കാനാവില്ല. അങ്ങനെയാണ് അവരുടെ സൃഷ്ടി. ഒരാത്മാവിനെ നിത്യമായി ഇല്ലാതാക്കാനാവാത്തതുപോലെ തന്നെയാണ് പിശാചുക്കളും മാലാഖമാരും. ഇപ്രകാരം നഷ്ടപ്പെട്ടു പോയ മാലാഖമാർ, പിശാചുക്കളായി മാറിയ മാലാഖമാരെ പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടിയിട്ടാണ് ദൈവം നരകം സൃഷ്ടിച്ചത്. അവർക്ക് വേണ്ടിയും അവരുടെ പ്രലോഭനത്തിൽ അടിമപ്പെട്ട് ദൈവം നൽകിയ സ്വാതന്ത്ര്യം അവനു വേണ്ടി നൽകിക്കൊണ്ട് ബോധപൂർവം പാപം ചെയ്ത് ദൈവത്തെ വെറുത്തുപേക്ഷിച്ച് സാത്താൻ്റെ ലോകത്തിലെ അല്പസുഖത്തിന് വേണ്ടി ദൈവത്തെ ത്യജിക്കുന്ന പാപത്തിൻ്റെ വഴിയിലൂടെ നടന്ന് പാപത്തിൽ, മാരക പാപത്തിൽ അനുതാപം കൂടാതെ മരിക്കുന്ന ആത്മാക്കൾ, അവർക്ക് വേണ്ടി കൂടെയുള്ളതാണ് നരകം.
ഇപ്രകാരം പിശാചിനെയും പിശാചിൻ്റെ തലവനെയും അവൻ്റെ കൂട്ടരെയും ബന്ധിച്ച് നരകത്തിൽ അടക്കം ചെയ്ത് നരകത്തിന് സീല് വയ്ക്കും. എന്ത് സംഭവിക്കും? ഒരു വലിയ സമാധാനം ഭൂമിയിലുണ്ടാകും. ഇന്ന് ഈ ഭൂമിയിൽ കാണുന്ന ഈ തിന്മകൾ, ഈ തിന്മ പ്രവർത്തിക്കുന്നവർ, സത്യമറിയാമെങ്കിലും തിന്മ പ്രവർത്തിക്കുന്നവർ എന്തുകൊണ്ടാണ് ഇത്രമാത്രം തിന്മ പ്രവർത്തിക്കുന്നത്? പൈശാചിക ശക്തിയുടെ സാ സ്വാധീനം കൊണ്ടാണ് ഈ മനുഷ്യർ തിന്മ പ്രവർത്തിക്കുന്നത്. എല്ലാ തിന്മയുടെയും പിന്നിലുള്ള ഏക കാരണം പൈശാചിക ശക്തികളുടെ പ്രവർത്തനമാണ്. അവനെ ബന്ധിച്ചാൽ, അവൻ്റെ കൂട്ടരെ ബന്ധിച്ചാൽ ലോകം തികച്ചും സമാധാനപരമായിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ പറുദീസ, ഇതിനു മുമ്പായിട്ട് അതിനൊരുക്കമായിട്ട് ആദ്യമായിട്ട് ദൈവം ചെയ്യാൻ പോകുന്ന പ്രവൃത്തി ഇതാണ്. സാത്താൻ്റെയും സാത്താനെയും അവൻ്റെ കൂട്ടരെയും, അതെ, പരിശുദ്ധ കന്യകാമാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥ ശക്തിയാൽ, പരിശുദ്ധ കന്യകാമാതാവിൻ്റെയും അമ്മയുടെ മക്കളുടെയും പ്രത്യേക മാധ്യസ്ഥ ശക്തിയാൽ ദൈവം ചെയ്യുന്ന ഏറ്റവും വലിയ അത്ഭുതമാണ് മിഖായേൽ മാലാഖയിലൂടെ സാത്താനെയും അവൻ്റെ കൂട്ടരെയും പിടിച്ച് ബന്ധിച്ച് നരകത്തിൽ അടക്കം ചെയ്യും. അങ്ങനെ ലോകത്ത് ഒരു വലിയ സമാധാനം കൈവരും. ആ പുതിയ പറുദീസ ഇവിടെ പുതിയ പറുദീസായുടെ ജന്മം കുറിക്കുകയാണ്. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ടോക്കിൽ കേൾക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.